കൊണ്ട്
എന്നിട്ട് ബാ, ജോഗിങ്ങിന് പോകണം.
ജോഗിങ്
പോണം, നടക്കാൻ വരണ്ടേ?
സമയം എത്രയായെന്നും കണ്ട.
ആ, എല്ലാ ദിവസവും 7 മണിയാവും. വാ. ഞങ്ങളങ്ങോട്ട് ഇറങ്ങുവാണേ, ഞങ്ങളങ്ങോട്ട് പോവാണ്. വേഗമില്ലേ, മൂടി കിടക്കണം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു.
കുഴപ്പമുണ്ടോ?
ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണം. എന്തോ കാര്യത്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. ചിക്കൻ മസാല തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. വലുതായിട്ട് കാണുന്നതാണ് ലെൻസാണ്. അജിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ഒരെണ്ണം, അതുപോലത്തെയാണ്. ബുക്കിന് അക്ഷരങ്ങളെ വെച്ച് നോക്കണം. ആ, അതാ.
7 മേളിലാണ് വരുന്നത് ഇതൊക്കെ.
ഇതൊന്നും കയ്യിലൊന്നും കുത്തി കയറ്റരുത് കേട്ടോ.
ഇല്ല, എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഒടിഞ്ഞു പോയി. അതില്ലേ, ഞാൻ ശ്രദ്ധിച്ചു വെച്ചോണ്ട്, അല്ലെങ്കിൽ അവിടെ കിടന്നത്.
ചെല്ല് കുളിക്ക്, തിരി കത്തിക്ക്. പിന്നെ അങ്ങോട്ടൊക്കെ കയറിയത് കൊണ്ട് കുറച്ച് താമസിച്ചു. ഞാൻ ഇച്ചിരി മീൻ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. മീനൊന്നും അവിടെ ഇല്ലായിരുന്നു. ശീലാവും വേറെ എന്തുവാ, വേറെ അയലയും ഈ ചൂരയും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ഒരു ചെറിയ ചൂര വാങ്ങിച്ചു. അത് വെട്ടിക്കൊണ്ടാവുന്നേ. അതിന് കഴുകി നമുക്ക് കറി വെക്കാം. ചോറിരിപ്പുണ്ട്, പിന്നെ കുറച്ച് പരിപ്പ് കറി ഇരിപ്പുണ്ട്. നമ്മളന്ന് മറൈൻ എക്സ്പോയ്ക്ക് പോയപ്പോൾ കുറച്ച് പപ്പടം മേടിച്ചായിരുന്നു. പപ്പടം എന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ അത് എടുത്തിട്ടില്ല. നമുക്ക് 2-3 എണ്ണം കാച്ചാം, ചോറുണ്ണാം, അത് മതി ഇല്ലേ?
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്നു, വീഡിയോ ഒക്കെ കാണുന്ന ആളാണ്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൂടാണ് ചോക്ലേറ്റ്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് കപ്പലണ്ടി മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരാൾ വന്ന് എനിക്ക് കപ്പലണ്ടി മിഠായിയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് പുള്ളിക്കാരി അങ്ങ് പോയി. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അവിടുന്ന് നമ്പർ മേടിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് തരാൻ കപ്പലണ്ടി മിഠായി കൊടുത്തിട്ടാണ് പോയത്. അപ്പം ഞാനത് കഴിച്ചു. അപ്പം ഇതിൻ്റെ കൂടെ തന്ന കപ്പലണ്ടി മിഠായി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഇവിടെ കൊണ്ടുവച്ചാൽ ഞാനങ്ങ് തിന്നും. മധുരമൊക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രായം കുറേ ആയില്ലേ. പിന്നെ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. വന്നിട്ട് നമുക്ക് മീൻ കറി വെക്കാം. മീൻ കഴുകി എടുത്ത് വെച്ചിട്ട് കുളിക്കാം. ഇങ്ങോട്ട് പോ. അതായത് ഇതെല്ലാം കൊണ്ട് കുത്തല്ലേ കോമസ് ഒന്നും വെച്ചിട്ട്. ഇന്നലെ മോനിക്കുട്ടൻ ഉണ്ടാക്കിയ പൂ കാണിക്കാവേ. ഇതിന് ഇല വയ്ക്കാൻ വേണ്ടി പച്ച കളറ് പേപ്പർ ഇല്ലായിരുന്നു. ഞാൻ പച്ച കളർ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാം, ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ പ്രിയങ്ങളെ. വാ. അക്ഷരം നോക്കി പാട്. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. ഘോരവൈരിയൻ പിന്നിൽ ചെങ്കടൽ മുന്നിൽ എന്നെ വഴി നടത്തൂ. പ്രാർത്ഥന കഴിഞ്ഞതിൻ്റെ ക്ഷീണം. ഇനി ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കും.
തമ്പുരാന് ഗോതമ്പ് ദോശ മതി, ചോറ് വേണ്ട. മീൻ വറുത്തത് വേണോ? മീൻ ഞാൻ കറി വെച്ചില്ല പ്രിയങ്ങളെ. ഞാനത് കഴുകി കുറച്ച് ഞാൻ മസാല വലിയ കഷ്ണങ്ങളെല്ലാം കുറച്ചേ ഉള്ളൂ, ചെറിയ ചൂരയില്ല, അതാണ് കട്ട് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം അതിനകത്ത് വലിയ കഷ്ണങ്ങൾ മസാല പുരട്ടി വെച്ചു വറക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അത്താഴത്തിന് വറക്കാമെന്ന് വിചാരിച്ചു. മറ്റേ അതിൻ്റെ തലയും വേറെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ നമ്മളീ ചീമപ്പുളി ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കത്തില്ല, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിക്കാനൊരു ആഗ്രഹം. ചൂര അങ്ങനെ കറി വെച്ചാൽ, ചെറിയ ചൂര അങ്ങനെ കറി വെച്ചാൽ നല്ലതാണ്. അപ്പം അതിന് എടുത്തു വെച്ചു. അപ്പൊ മോനുകുട്ടന് ഗോതമ്പ് ദോശ മതിയെന്ന് പറഞ്ഞു. എനിക്ക് ഇച്ചിരി ചോറെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, ചൂടാക്കണം. പിന്നെ പരിപ്പ് കറിയുണ്ട്, നമുക്കത് വറക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പപ്പടം പോലത്തെ അതുകൂടെ എടുക്കാം. കഴുകിയിട്ട് കൊണ്ടുപോകാൻ കേട്ടോ. ഇന്ന് രാവിലെ നമ്മുടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് സിലിണ്ടർ തീർന്നു. ഗ്യാസ് സിലിണ്ടർ അല്ല, ഗ്യാസ് തീർന്നു. പുതിയ സിലിണ്ടർ എടുത്ത് വെച്ച് ഇനി എടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് കുറ്റി എടുത്ത് മോളിൽ കൊണ്ടുപോകുന്നതൊക്കെ വലിയൊരു പണിയാണ്. തിരിച്ചു പിന്നെ അവരിങ്ങനെ കൊണ്ടുതരും. ഇത് കൊണ്ടുപോകുന്നതാണ് ടാസ്ക്. ഇത് ഇന്നലെ നമ്മൾ അരച്ച ചമ്മന്തി ആട്ടോ. ചമ്മന്തി ഇച്ചിരി ഉണ്ട്, പുളിച്ചമ്മന്തി. പിന്നെ നമുക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ എടുക്കാം. തീരാറായി കേട്ടോ. അര കിലോയാണ് ഞാൻ മേടിക്കുന്നത്. നമ്മളന്ന് മറൈൻ എക്സ്പോയിൽ പോയിട്ട് ഞാൻ ചുമ്മാ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ മെസ്സേജൊക്കെ അയച്ചായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ പത്തനംതിട്ട ഉള്ളവരൊക്കെ.
എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോയാൽ കാണാൻ പറ്റുമെന്ന്. എന്നിട്ട് ഒന്ന് രണ്ട് പേര് പോവുകയൊക്കെ ചെയ്ത്, ബാക്കിയുള്ളവർ പോയോന്നറിയത്തില്ല, ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ ചെന്ന സമയത്തൊക്കെ വലിയ കുഴപ്പമില്ലാതെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ആകുമ്പോൾ ഇവര് അങ്ങ് ഉഴപ്പും, പിന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ കൊല്ലത്തെങ്ങാണ്ട് ഇതേപോലെ എന്തോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ഒരുപാട് കിളികളും ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ട്, കാണാൻ നല്ല രസമാണെന്നൊക്കെ ആരോ എന്നോട് പറഞ്ഞായിരുന്നു. ഇവിടെ പക്ഷെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് കുറെ കിളികളൊക്കെ ഉണ്ട്, ലവ് ബേർഡ്സ് പോലത്തെ കുഞ്ഞു കിളികളൊക്കെ. അത് പറക്കാൻ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാടൊന്നുമില്ല, പക്ഷെ അതിനകത്ത് കൊള്ളുന്ന അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത് കാണാൻ നല്ല രസമായിരുന്നു. ഒരെണ്ണം ഒന്ന് ഇട്ട് നോക്കട്ടെ. ഇത്രയും മതി, ഇതുപോലെ. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങള വിളിച്ചു. അപ്പൊ കുറച്ചേരം അവനോട് സംസാരിച്ചോണ്ടിരുന്ന് ഇതെല്ലാം ഓഫ് ചെയ്ത് വെച്ച് കേട്ടോ. രണ്ടാമത്തെ ദോശ ഒഴിക്കാൻ പോന്നേ ഉള്ളൂ.
അമ്മ, ദോശ ഉണ്ടാക്കിയോ?
ഓ ഉണ്ടാക്കുവാ. നമ്മുടെ വീഡിയോ കാണുന്ന നേരത്തെ ഒന്ന് പരിചയപ്പെട്ട ഒരാൾ അതുവഴി വന്നപ്പം വന്ന് മിണ്ടിയേ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അവരോട് പറയാം, കഴിഞ്ഞ 2 പ്രാവശ്യം വന്നപ്പോഴും ഞാൻ വിചാരിച്ചതാണ് ജനൽ ദോശയുടെ റെസിപ്പി ഒന്ന് ചോദിക്കണമെന്ന്, എങ്ങനെ ഉണ്ടാക്കുന്നത്. അയ്യോ, ഞാൻ പറഞ്ഞു ഒരു റെസിപ്പി ഇല്ല, വെറുതെ ദോശമാവ് ഗോതമ്പ് മാവ് കലക്കി ഞാനങ്ങ് ഉണ്ടാക്കുന്നത്, അതിന് പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞു. ഇന്ന് പകല് ഒരു 10, 11, 12:30 ആയപ്പം ഒരു മഴ ചാറി. അത് കഴിഞ്ഞ് അതൊന്ന് തോർന്ന് കഴിഞ്ഞ് 2 മണി കഴിഞ്ഞപ്പം നല്ലൊരു മഴ പെയ്തു. എന്നിട്ട് അങ്ങ് വെയിലായി. ഇടയ്ക്കൊന്ന് പെയ്ത് പിന്നെ അങ്ങ് ഭയങ്കര വെയിലായി. അതുകൊണ്ട് നമുക്കങ്ങ് ചൂട് ഉഷ്ണം എടുക്കുവാണ്.
മീൻ ഒരുമാതിരിയായി. നമുക്ക് ഇതിലോട്ട് വെച്ചിട്ട് ചോറ് ചൂടാക്കട്ടെ. ഉമ്മണി ചോറ് എനിക്കുള്ളത് മാത്രം. ദോശ റെഡിയായിരിക്കുകയാണ്. മോനുകുട്ടോ ബാ കഴിക്കേ. വാ കഴിച്ചിട്ട് എന്താ പറയുന്നേ, കുറച്ച് പണികളുണ്ട് ഫോണിനകത്ത്, അതൊക്കെ ചെയ്ത് തീർക്കാം.
മൂന്ന് പേരുണ്ടോ? മൂന്ന് പേരുണ്ടോന്ന് ശാലഞ്ചാട്ട് പോയി മീൻ എടുക്കാൻ.
ശാലം ചേട്ടൻ അച്ചാച്ചനോടൊപ്പം എഴുതിയ വരുന്നേ.
എന്താ തന്നെ വരാത്തത്? ഉള്ളില്ലാത്ത മീനല്ലേ?
മുള്ളുണ്ട്,
മുള്ളുള്ള മീനുണ്ട്.
മുള്ളു കേട്ടോ. വാൽ കഷ്ണം നിനക്ക് ഞാൻ വറുത്തത്. ഇന്ന് പുളിച്ചമ്മന്തി. ഓഹോ, ഇന്നലെ അങ്ങനൊന്നും അല്ലായിരുന്നല്ലേ. പുളി പിച്ചാൻ പോന്നു, ചമ്മന്തി അരപ്പിക്കുന്നു. കഴിക്കാം. ചോറ് വിളമ്പി, ചമ്മന്തി എടുക്കട്ടെ. പുളിച്ചമ്മന്തി നമ്മൾ ഇന്നലെ രാത്രി അരച്ചതാട്ടോ. പിന്നെ ഇത് രണ്ടെണ്ണം എടുത്തു. വറുത്തപ്പോൾ തന്നെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഞാൻ കഴിച്ചേ. പിന്നെ മീൻ വറുത്തത്. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ, കഴിക്കട്ടെ. എല്ലാവരോടും എന്നും പറയുന്ന പോലെ സ്നേഹമുണ്ട് കേട്ടോ, ഒത്തിരി സ്നേഹമുണ്ട്. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് പരസ്പരം പിണക്കവും ദേഷ്യവും ഒന്നും ഇല്ലാതെ എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിലും സ്നേഹത്തിലും ഓർക്കാം. നാളെ കാണാം എന്ന ഒരു പ്രതീക്ഷയോടെ നമുക്കിന്ന് ടാറ്റ പറയാം. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.